എനിക്ക് ഈ അപ്പുവിനെ വേണ്ട. അപ്പുവിനെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ല അച്ചച്ചാ. ആദിയുടെ വാക്കുകൾ ഇടുത്തി പോലെ വല്ലശ്ശേരി തറവാടിന്റെ അകത്തളത്തിൽ മുഴങ്ങിക്കേട്ടു. എന്ത് ഭ്രാന്താണ് ആദി നീ പറയുന്നത്? വിവാഹത്തിന് ഇനി വെറും 4 ദിവസം മാത്രം ബാക്കി നിൽക്കെ എന്താണ് പറയുന്നതെന്ന് ചിന്തിച്ചിട്ടാണോ? ജഗന്നാഥ മേനോന്റെ ശബ്ദമുയർന്നു. ഞാൻ നല്ലോണം ആലോചിച്ച് തന്നെയാണ് ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്. ഇപ്പോഴും കുട്ടിക്കളി മാറിയിട്ടില്ലാത്ത ഒരു KG കുട്ടിയെ വിവാഹം കഴിക്കാൻ എനിക്കൊട്ടും താല്പര്യമില്ല. ഇതൊക്കെ കേട്ട് വാതുക്കൽ ബാഗും നെഞ്ചോട് ചേർത്ത് പകച്ചു നിൽക്കുന്ന അപ്പു എന്ന അർപ്പിത ലക്ഷ്മിയെ കാണെ ആദിത്യന്റെ ശബ്ദം കല്ലിച്ചു. ഈശ്വര, എൻ്റെ കുഞ്ഞിന്റെ വിധി ഇതായല്ലോ. ഇനിയിപ്പോ എന്തു ചെയ്യും എൻ്റെ മഹാദേവ? നെഞ്ചിൽ കൈവച്ച് അമർത്തി വിങ്ങിക്കരഞ്ഞു ദേവകിയമ്മ. അമ്മമ്മേ കരയല്ലേ? അപ്പു ബാഗുമായി അവർക്കരികിലേക്ക് ഓടിയെത്തി. എൻ്റെ കുഞ്ഞെ, നിനക്കെന്താടി ഈ വിധി? അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവർ ചോദിക്ക്. ആ തറവാടിന്റെ വലിപ്പമേറിയ ഹാളിൽ കൂടിയിരുന്ന ജഗന്നാഥ മേനോന്റെ മക്കളും മരുമക്കളും എന്തു പറയണമെന്ന് എന്നതുപോലെ പരസ്പരം നോക്കി. കരയല്ലേ അമ്മമ്മേ, എനിക്കൊരു സങ്കടവുമില്ല. ആദ്യേട്ടന് ഇഷ്ടമില്ലാച്ചാ എന്തിനാ നിർബന്ധിക്കണേ? അമ്മമ്മയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അപ്പു തിരക്കി. നിനക്ക് ഇപ്പോഴാണടാ അവൾക്ക് കുഞ്ഞുകളി ഉണ്ടെന്ന് മനസ്സിലായത്? പൊട്ടിത്തെറിച്ചുകൊണ്ട് ആദിയുടെ അച്ഛൻ അനന്തൻ മേനോൻ ഇരുന്നിടത്ത് നിന്ന് ചാടി എഴുന്നേറ്റ് വന്ന് അവന്റെ ഷർട്ടിൽ പിടിച്ചുലച്ചുകൊണ്ട് ചോദിച്ചു. അല്ല, നേരത്തെ അറിയാമായിരുന്നു. അപ്പോഴും എനിക്ക് താല്പര്യമുണ്ടായിട്ടല്ല, നിങ്ങളുടെയൊക്കെ നിർബന്ധം കൊണ്ടാണ് ഞാൻ സമ്മതിച്ചത്. പക്ഷേ വിവാഹ നിശ്ചയം കഴിയുമ്പോഴെങ്കിലും ഇത്തിരി പക്വത പ്രതീക്ഷിച്ചു. അപ്പുവിനെ ഒന്ന് നോക്കിയിട്ട് മുഖം തിരിച്ചുകൊണ്ട് ആദി പറഞ്ഞു. അവന്റെ ജീവിതമല്ലേ അനന്തേട്ടാ, അവന് അപ്പുവിനെ വേണ്ടെങ്കിൽ വേണ്ട, എന്തിനാ നിർബന്ധിക്കുന്നത്? ഉള്ളിൽ നുരഞ്ഞ അപ്പുവിനോടുള്ള ഇഷ്ടക്കേടോടെ ആദിയുടെ അമ്മ ഹേമ പറഞ്ഞു. അമ്മ പറഞ്ഞതുപോലെ ഇതെന്റെ ജീവിതമാണ്. അപ്പുവിനെ പോലെ ഉള്ളൊരു കുട്ടിയുടെ കൂടെ ഈ ജന്മം ഞാൻ എങ്ങനെ ജീവിക്കുമെന്നാണ്. എനിക്ക് പറ്റില്ല എന്ന് തോന്നി. ഞാനത് തുറന്നു പറഞ്ഞു. എന്നാ പിന്നെ എന്തിനാ നീ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? ഒന്ന് വിളിച്ചു പറഞ്ഞാ പോരായിരുന്നോ നിനക്ക്? ആദിയുടെ മുഖത്തേക്ക് ആഞ്ഞടിച്ചുകൊണ്ടാണ് ചെറിയച്ഛനായ ജയചന്ദ്രൻ ചോദിച്ചത്. വേണ്ട, പറ അമ്മമ്മേ, വഴക്കിടല്ലേ, പറയ്. ആരും ആരോടും അപ്പുവിനു വേണ്ടി വഴക്കിടണ്ട. എനിക്ക് കല്യാണമൊന്നും വേണ്ട. ആർക്കും ശല്യമാവാതെ അപ്പു ഇവിടെ ഒരു തറവാട്ടിൽ ഒതുങ്ങി കഴിഞ്ഞോളാം. ഉറക്കെയുള്ള സംസാരമോ വഴക്കോ ഒക്കെ വല്ലാതെ ഭയക്കുന്നവൾ ഇപ്പോഴും പേടിയോടെ ആ വൃദ്ധയുടെ നെഞ്ചോട് ചേർന്നിരുന്നു പറഞ്ഞു. എന്തിനാ ജയ നീ എൻ്റെ മോനെ തല്ലിയത്? അവന് മാത്രമല്ല എനിക്കും ഈ വിവാഹം ഒട്ടും താല്പര്യമില്ല. പിന്നെ നിനക്ക് അത്രയും വേദനിക്കുന്നുവെങ്കിൽ നിന്റെ മോനും 10-21 വയസ്സായില്ലേ, അവനെ കൊണ്ട് കെട്ടിക്ക്. ഇപ്പോൾ എല്ലാവരും കേൾക്കാൻ പറയുകയാണ്, ആദിയുടെ കല്യാണം തീരുമാനിച്ച ദിവസം തന്നെ നടക്കും. അതവൻ ഇഷ്ടപ്പെടുന്ന കുട്ടിയുമായി തന്നെ നടക്കും. ഒറ്റപ്പെട്ടു നിന്ന ആദിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഹേമ ദേഷ്യം കൊണ്ട് തുള്ളി. അനന്തനാവട്ടെ ആരുടെ ഭാഗം നിൽക്കണം എന്നറിയാതെ വല്ലായ്മയോടെ നിന്നു. കൊള്ളാം, നന്നായിട്ടുണ്ട് ഏട്ടത്തിയുടെയും മോന്റെയും തീരുമാനം. ഇനി ഏട്ടന്റെ തീരുമാനം എന്താണ്? ജയൻ പുച്ഛത്തോടെ മൂവരെയും നോക്കി. കൊള്ളാമല്ലോ, നിങ്ങളുടെ മകൻ കൊണ്ടു നടന്ന ഇപ്പൊ വേണ്ടാതായപ്പോൾ എൻ്റെ കുഞ്ഞിന്റെ തലയിൽ വെച്ചു കെട്ടാൻ നോക്കുന്നു.
ജയചന്ദ്രന്റെ ഭാര്യ വിനയ ദേഷ്യത്തിൽ ചോദിച്ചു. വിനയെ, ഒന്നും മിണ്ടാതെ നിന്നേ നീ. ജയൻ ദേഷ്യത്തിൽ അവരെ നോക്കി. എന്തിനു മിണ്ടാതെ ഇരിക്കണം? ഇവളെ ഇവൻ കൂട്ടുകാരെ കാണിക്കാൻ എന്നും പറഞ്ഞ് ഇടയ്ക്ക് കൂട്ടിക്കൊണ്ടു പോയില്ലേ? അതുപോലെ അമ്പലത്തിലെന്തോ നേർച്ചയ്ക്കും കോളേജിലൊക്കെ ഇവൻ തന്നെയല്ലേ കൊണ്ടുപോയത്. പിന്നെ ഇതിനെയൊക്കെ എങ്ങനെ വിശ്വസിക്കും? തള്ള ഏതാ മുതൽ എന്ന് എനിക്കറിയാത്തതല്ലല്ലോ. അവളുണ്ടാക്കിയ ചീത്തപ്പേര് ഇതുവരെ മാറിയിട്ടില്ല. ഇപ്പൊ മോൾക്കും കിട്ടും അടുത്ത പേര്. പുച്ഛവും വെറുപ്പും നിറഞ്ഞ ശബ്ദത്തിൽ വിനയ പറഞ്ഞു. മരിച്ചുപോയ തന്റെ അമ്മയെ പറയുന്നത് കേട്ട് അമ്മമ്മയുടെ നെഞ്ചിൽ ചേർന്നിരുന്ന അപ്പുവിന്റെ മുഖം കുറച്ചുകൂടെ താഴ്ന്നു. കണ്ണുകൾ പെയ്തിറങ്ങി. നിർത്തു വിനയെ, ഒന്നുമില്ലെങ്കിലും നീ ഒരു അധ്യാപികയല്ലേ? ആ ഒരു സംസ്കാരമെങ്കിലും സംസാരത്തിൽ കാണിക്ക്. അമ്മമ്മയുടെ നെഞ്ചിൽ നിവർന്ന് ആരെയും നോക്കാൻ പോലും മടിച്ചു മുഖം താഴ്ത്തിയിരിക്കുന്ന അപ്പുവിനെ കാണെ വേദനയോടെ ജയം പറഞ്ഞു. വിനയ മറുപടി ഒന്നുമേ പറയാതെ മുഖം തിരിച്ചു കളഞ്ഞു. എന്തായാലും അപ്പു നിനക്ക് ചേരൂല എന്ന് കെട്ടുമുന്നേ തോന്നിയത് നന്നായി. കെട്ടിക്കഴിഞ്ഞിട്ടാണ് ഈ ബോധം നിനക്കുണ്ടായതെങ്കിൽ എന്തായേനെ അതിന്റെ അവസ്ഥ? എന്തായാലും നീ നന്നായി ജീവിച്ചു കണ്ടാൽ മതി. വെറുക്കാനും ശപിക്കാനും കഴിയില്ലല്ലോ. എല്ലാം ഞങ്ങളുടെ കുട്ടികളല്ലേ. അമ്മമ്മയുടെ നെഞ്ചിൽ ഒതുങ്ങിയിരിക്കുന്ന അപ്പുവിനെ വിഷമത്തോടെ ഒന്നുകൂടെ നോക്കി ജയം പറഞ്ഞു. ആരും കൂടുതൽ പറയണ്ട, എല്ലാവരും നിർത്തിക്കോ. എനിക്കറിയാം എന്താ വേണ്ടതെന്ന്, അച്ചച്ചൻ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. ഒപ്പം ആ വൃദ്ധൻ തന്റെ നെഞ്ചൊന്ന് തടവി ശ്വാസം വലിച്ചു വിട്ടു. അച്ഛാ, എന്താ അച്ഛന്റെ തീരുമാനം? അയാളുടെ കണ്ണുകൾ കലങ്ങി ചുവന്നിരിക്കുന്നത് കണ്ട് അനന്തൻ വിഷമത്തോടെ ചോദിച്ചു. നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ അപ്പുവിന്റെ കല്യാണം നടക്കും, അയാൾ ഉറപ്പുള്ള സ്വരത്തിൽ പറഞ്ഞു. അച്ഛാ, എന്താ ഈ പറയുന്നത്? ആകെ ഇനി 4 ദിവസമേ ഉള്ളൂ. ഇനി ഒരു പയ്യനെ എവിടെ ചെന്ന് കണ്ടുപിടിച്ചു കൊണ്ടുവരുമെന്നാണ്? നമുക്ക് സാവധാനം ആലോചിച്ച് എന്താ വേണ്ടതെന്ന് വെച്ചാ ചെയ്യാം അച്ഛാ, ജയൻ വെപ്രാളത്തോടെ അയാളോട് പറഞ്ഞു. വേണ്ടെന്ന് പറയൂ അമ്മമ്മേ, എനിക്ക് കല്യാണം വേണ്ട. അപ്പൂപ്പനോട് ഒന്ന് പറയോ? വിതുമ്പിക്കൊണ്ട് അവൾ അവരെ കണ്ണുയർത്തി നോക്കി മെല്ലെ പറഞ്ഞു. അപ്പോ. ജഗന്നാഥൻ വിളിക്കവേ അവളൊരു വിറയലോടെ മുഖമുയർത്തി നോക്കി. നിന്റെ വിവാഹം ഞാൻ തീരുമാനിച്ചുറപ്പിച്ച മുഹൂർത്തത്തിൽ തന്നെ എൻ്റെ മകൻ അനന്തന്റെ മൂത്ത മകൻ കാശിയുമായിട്ട് നടക്കും. ഞാൻ ജീവനോടെ ഇരിക്കുന്നുവെങ്കിൽ അതിലിനി ഒരു മാറ്റവും ഉണ്ടാവില്ല. ആ വാക്കുകളിൽ അപ്പു കൂടുതൽ തളർന്നു. തന്റെ ജീവിതം അതെങ്ങോട്ടാവും പോകുന്നത്? ആദ്യേട്ടനെക്കാളും മറ്റാരെക്കാളും എന്നോട് ഇഷ്ടക്കേടുള്ളത് കാശിയേട്ടനാണ്. ഇന്ന് വരെ മുഖത്തുപോലും ഒന്നും നോക്കിയിട്ടില്ല. കണ്ട ഭാവം പോലും നടിച്ചിട്ടില്ല. ജയ, കാശിയെ ഇപ്പൊ തന്നെ വിളിച്ച് ഇപ്പുറത്തേക്ക് വരാൻ പറയും. എത്രയും പെട്ടെന്ന് വരാൻ ഞാൻ പറഞ്ഞു എന്ന് പറയും. അയാൾ പറയുന്നത് കേൾക്കെ അപ്പു ഒരു ഞെട്ടലോടെ അപ്പൂപ്പനെയും അമ്മമ്മയെയും നോക്കി. അതിലേറെ വല്ലായ്മയോടെ അനന്തൻ തന്റെ ഭാര്യയെയും മകനെയും നോക്കി. അമ്മമ്മേ വേണ്ട പറയോ, എനിക്ക് കാശിയേട്ടനെ പേടിയാണ്. കല്യാണം വേണ്ട പറയോ, വിങ്ങൽ അടക്കി പിടിച്ച് അപ്പു പറഞ്ഞു. കരയല്ലേ കാശി, അവൻ പാവമാണ് മോളെ, അവൻ കൈവിടില്ല. ഇവിടെ ഉള്ളവരുടെ കൂട്ട് ദുഷ്ടത്തരമൊന്നും അവൻ ചെയ്യില്ല. പതിഞ്ഞ ശബ്ദത്തിൽ അവൾക്ക് കേൾക്കാൻ പാകത്തിൽ ദേവകിയമ്മ പറഞ്ഞു. എനിക്ക് പേടിയാണ് അമ്മമ്മേ, അവളുടെ നെഞ്ചിൽ പറ്റിച്ചേർന്നിരുന്ന് അപ്പു പറഞ്ഞു. കരയില്ലേ നീ? കരഞ്ഞ് അസുഖം വരുത്തി വെച്ചാൽ ഇനി അതിനാവും അടുത്ത അംഗം. ഏതിനും അവനിങ്ങ് വരട്ടെ, അമ്മമ്മ അവളെ തലോടിക്കൊണ്ട് പറഞ്ഞു. പിന്നെ ഈ പെണ്ണിനെ ഇന്ന് വരെ ഒന്ന് തിരിഞ്ഞുപോലും നോക്കാത്തവനല്ലേ കെട്ടാൻ പോകുന്നത്? ഹേമ വെറുപ്പോടെ അപ്പുവിനെ നോക്കിയിട്ട് അടുത്ത് പതറി നിൽക്കുന്ന ആദിയോട് പറഞ്ഞു.
ഈ അച്ഛൻ ഇതെന്താണ് വേറെ ആരെയെങ്കിലും കണ്ടുപിടിച്ച് കെട്ടി പറഞ്ഞു വിടുന്നതിന് പകരം ഈ നരുന്തിനെ കാശിയെ കൊണ്ട് കെട്ടിക്കാൻ? അല്ല, അച്ഛൻ പറഞ്ഞാലും അവൻ കെട്ടില്ല, അതെനിക്കറിയാം. വിനയ സ്വന്തം മകളായ മൃദുലയെ മനസ്സിലോർത്തുകൊണ്ട് മെല്ലെ ഹേമയോട് പറഞ്ഞു. അവൻ ആരെ കെട്ടിയാൽ എനിക്കെന്താ എന്ന മട്ടിൽ ചുണ്ടിൽ ഒരു പുച്ഛവും ഒട്ടിച്ച് ചേർത്ത് ഹേമ നിന്നു. എന്നാൽ താൻ പോലും വേണ്ടെന്ന് പറഞ്ഞ ഒരുവളെ ഏട്ടന്റെ തലയിൽ കെട്ടിവെക്കുമോ എന്നൊരു വിഷമത്തോടെ ആദി നിന്നു. കാശിയെ വിളിച്ചാ ജയ? അവൻ വരാമെന്ന് പറഞ്ഞോ? ജഗന്നാഥൻ ആകാംക്ഷയോടെ മകനെ നോക്കി. അപ്പു ആകട്ടെ അമ്മമ്മയുടെ അടുത്തേക്ക് കൂടുതൽ പതുങ്ങി. അതച്ഛാ, ഇന്നവൻ ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നേ? ജയൻ അനന്തനെ ഒന്ന് നോക്കി പരിങ്ങിക്കൊണ്ട് ചോദിച്ചു. നീ അവനെ വിളിച്ചോ ഇല്ലയോ അത് പറ ജയ. ജഗന്നാഥൻ ചാരുകസേരയിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു. വിളിച്ചു, ട്രാഫിക് ബ്ലോക്കിലാണ്, വൈകുമെന്ന് പറഞ്ഞു ഫോൺ വെച്ചു. ഒന്നും പറയാനുള്ള സാവകാശം തരാതെ ഫോൺ വെച്ചു കളഞ്ഞ കാശിയോട് തോന്നിയ ഇത്തിരി ദേഷ്യത്തോടെ പറഞ്ഞു. ആ, അവൻ വരട്ടെ, ഞാൻ പറഞ്ഞ എൻ്റെ കുട്ടി കേൾക്കും. ആ വൃദ്ധൻ നെഞ്ചു തടവിക്കൊണ്ട് വീണ്ടും ചാരുകസേരയിലേക്ക് ചാഞ്ഞിരുന്നു. അപ്പോഴും കണ്ണുകൾ ദേവകിയുടെ തോളിൽ ചാഞ്ഞു കിടന്ന് എല്ലാവരെയും പേടിയോടെ നോക്കുന്ന ആ ചെറിയ പെൺകുട്ടിയിലായിരുന്നു. ജഗന്നാഥ മേനോൻ വല്ലിശ്ശേരി തറവാട്ടിലെ കാരണവർ. അദ്ദേഹത്തിനും ഭാര്യ ദേവകിക്കും 3 മക്കൾ. അനന്തൻ മേനോൻ, ആദ്യ ഭാര്യ അരുന്ധതി. പുള്ളിക്കാരി 3 മാസം പോലും പ്രായമാകാത്ത കുഞ്ഞിനെയും ഭർത്താവിനെയും ഉപേക്ഷിച്ചു പോയി. അവർക്ക് ബന്ധുക്കൾ ആരും തന്നെയില്ല. രണ്ടാമത് വിവാഹം കഴിച്ചതാണ് ഹേമാംബിക, മകൻ ആദിത്യൻ മേനോൻ. രണ്ടാമത്തേത് ജയചന്ദ്ര മേനോൻ, ഭാര്യ വിനയ അധ്യാപികയാണ്. മക്കൾ മൃദുൽ PG വിദ്യാർത്ഥി, മകൾ മൃദുല ഡിഗ്രി ഫൈനൽ ഇയർ. മൂന്നാമത്തേത് മകളാണ് വൈദേഹി. പുള്ളിക്കാരി കോളേജിൽ പഠിക്കുമ്പോൾ ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾക്കൊപ്പം ഒളിച്ചോടി പോവുകയും ഗർഭിണിയായി തിരികെ വരികയും ആയിരുന്നു. അയാൾ ആരെന്നോ എന്തു പറ്റിയെന്നോ മരിക്കുവോളം വൈദേഹി പറഞ്ഞിട്ടുമുണ്ടായില്ല. അപ്പു ജനിച്ചു മണിക്കൂറുകൾക്കുള്ളിൽ വൈദേഹി മരണപ്പെടുകയായിരുന്നു. ഇപ്പോൾ അപ്പു ഡിഗ്രി ഫസ്റ്റ് ഇയർ ആണ്. ജാതകത്തിലെ ചില പ്രശ്നങ്ങൾ കാരണം അവളെ പെട്ടെന്ന് വിവാഹം കഴിപ്പിച്ചു വിടാനുള്ള വെപ്രാളത്തിനാണ് ജഗന്നാഥനും ഭാര്യയും. ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്. അവൻ വരുന്നത് നോക്കി ഇവിടെ ഇരുന്നാൽ പറ്റില്ല, 100 കൂട്ടം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഡി അപ്പു, ആ പിന്നിലെ മുറ്റത്ത് നിറയെ പോച്ച പിടിച്ചു നിൽക്കുന്നുണ്ട്, അതൊന്ന് വൃത്തിയാക്കി ഇടണം നാളെ. ഹേമ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. ജഗന്നാഥന്റെ 2 മക്കളും തറവാടിന്റെ തൊട്ടു ചേർന്ന് തന്നെയാണ് താമസം. തറവാട്ടിൽ അപ്പുവും അമ്മമ്മയും അപ്പൂപ്പനും. എങ്കിലും 2 വീട്ടിലും ജോലികൾ ചെയ്യാൻ അപ്പുവിനെ വിളിക്കാറുണ്ട്. അപ്പു എല്ലാവരെയും ഒന്ന് നോക്കി ഹേമയെ നോക്കി തലയാട്ടിയിട്ട് മെല്ലെ ബാഗുമായിട്ട് എഴുന്നേറ്റ് അകത്തേക്ക് കയറിപ്പോയി. എൻ്റെ കുട്ടി ഒന്നും കഴിച്ചിട്ടില്ല ഹേമേ, ചായയെങ്കിലും കുടിച്ചിട്ട് വരുമവൾ, ദേവകി പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. ചായയും വെള്ളവുമൊക്കെ വന്നിട്ട് കുടിക്കാൻ, ഇവിടെ വന്നിരുന്ന നേരം പോയി, എനിക്ക് വിളക്ക് വയ്ക്കാനുള്ളതാണ്. ദേഷ്യത്തിൽ ഹേമ എഴുന്നേറ്റ് കൊണ്ടുപോയി. ഞാനിപ്പോൾ തന്നെ വന്നോളാം അമ്മായി. കോളേജിലെ യൂണിഫോം മാറ്റി വീട്ടിലിടുന്ന പഴയ ഒരു ടോപ്പും ലെഗിനും ഷോളുമിട്ട് അപ്പു ഇറങ്ങി വന്നിട്ട് പറഞ്ഞു.
മൂളിക്കൊണ്ട് പോകാനിറങ്ങിയ ഹേമയും പിന്നാലെ വന്ന അപ്പുവും തറവാട്ടുമുറ്റത്തേക്ക് ബുള്ളറ്റ് ഓടിച്ചു വന്ന കാശിയെ കണ്ട് ചലിക്കാനാവാതെ നിന്നുപോയി. കാശി അകത്തേക്ക് കയറി വരുന്നത് കണ്ടതും ഹേമ ഒരു സൈഡിലേക്ക് മാറി നിന്ന്. അപ്പു ആകട്ടെ വിറയ്ക്കുന്ന ദേഹം ഒന്ന് ചലിപ്പിക്കാൻ പോലും ആകാതെ മരവിച്ചതുപോലെ നിന്നുപോയി. ഹാളിലേക്ക് കയറി വന്ന കാശി അപ്പുവിനെ ഒന്ന് നോക്കിയിട്ട് നേരെ ജഗന്നാഥന്റെ അടുത്തേക്ക് ചെന്നു. എന്താ അച്ചാച്ച, എന്തിനാ വിളിച്ചേ? ബ്ലോക്കിൽ പെട്ടുപോയി, അതാ താമസിച്ചത്. അല്ലെങ്കിലും ഇന്ന് ഫ്രൈഡേ അല്ലേ, ഇന്ന് ഞാൻ ഇങ്ങോട്ട് തന്നെയല്ലേ വരിക? അച്ചാച്ചന്റെ അടുത്തിരുന്ന് പതിഞ്ഞ ശബ്ദത്തിൽ പറയുന്നവനെ കാണെ അപ്പു പേടിയോടെ ചുറ്റിനും നിന്ന് തന്നെ നോക്കി പരിഹസിച്ചിരിക്കുന്ന അമ്മായിമാരെ നോക്കി. അവരുടെ നോട്ടത്തിൽ ചൂളി ചുരുങ്ങിപ്പോയി ആ പെൺകുട്ടി. അച്ചാച്ച, തന്നെ തന്നെ നോക്കി ഒന്നും മിണ്ടാതിരിക്കുന്ന ആ വൃദ്ധന്റെ കൈപിടിച്ചെടുത്തുകൊണ്ട് കാശി വിളിച്ചു. കാശി, ഞാൻ നിന്നോട് ചോദിക്കുന്ന കാര്യം സാധിച്ചു തരും എന്ന് അച്ചാച്ചന് വാക്ക് താ മോനെ. കലങ്ങിയ കണ്ണുകളോടെ അവന്റെ മുന്നിൽ വലത് കൈ നീട്ടി കേണു പണ്ട് തലയെടുപ്പോടെ നടന്ന പ്രതാപശാലിയായിരുന്നു ആ വൃദ്ധൻ. എന്താ എന്താ എൻ്റെ അച്ചാച്ചന് വേണ്ടത്? എന്തായാലും ഞാൻ സാധിച്ചത്. അയാളുടെ കൈ പിടിച്ച് ഉറപ്പ് കൊടുത്തു കാശി. നീ അപ്പൂനെ വിവാഹം കഴിക്കണം കാശി. ഒരു നിമിഷം കേട്ടത് തെറ്റിപ്പോയോ എന്നോർത്ത് എല്ലാവരെയും ഒന്ന് നോക്കിപ്പോയി കാശി. അപ്പു ആവട്ടെ ഈ ഭൂമി പിളർന്ന് താൻ അതിനുള്ളിലേക്ക് പോയെങ്കിൽ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചു പോയി. അച്ചാച്ചാ, ഞാൻ ആദി. കാശി വെപ്രാളത്തോടെ എന്തോ പറയാൻ ശ്രമിച്ചു. അവന് അപ്പൂനെ വേണ്ടെന്ന്, അവളിലും നല്ലൊരു പെൺകുട്ടി അവനായിട്ട് കാത്തിരിക്കുന്നു എന്ന് അവന്റെ അമ്മയും പറഞ്ഞു. കാശി പറയാൻ വന്നത് മനസ്സിലായതുപോലെ മറുപടി പറയുമ്പോൾ ജഗന്നാഥന്റെ വാക്കിലും നോക്കിലും ദേഷ്യം കലർന്നു. അച്ചാച്ചാ, ഞാനൊരു കല്യാണത്തെക്കുറിച്ച് ഇതുവരെ ആലോചിച്ചിട്ട് പോലുമില്ല. കാശി, നിനക്ക് വിവാഹപ്രായമായി. അയാൾ അവന്റെ തോളിലൊന്ന് തട്ടിയിട്ട് പറഞ്ഞു. അത് പിന്നെ അച്ചാച്ച, എനിക്കൊരു വിവാഹം വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. കാശി വിഷമത്തോടെ അയാളെ നോക്കി പറഞ്ഞു. അപ്പുവിന്റെ കല്യാണം ഞാൻ നിശ്ചയിച്ച സമയത്ത് തന്നെ അതേ മുഹൂർത്തത്തിൽ തന്നെ നടക്കണം കാശി. അതിനിപ്പോ എനിക്ക് പറയാൻ നീ മാത്രമേ ഉള്ളൂ. പിന്നെ അവൾക്ക് ഒന്നും കൊടുക്കാതെ പറഞ്ഞു വിടില്ല ഞാൻ. അവളുടെ അമ്മയ്ക്കുള്ളതെല്ലാം അവരുടെ പേരിൽ എഴുതിത്തരും ഞാൻ. ജഗന്നാഥൻ തളർച്ചയോടെ കസേരയിലേക്ക് ചാരിയിരുന്നു കൊണ്ട് പറഞ്ഞു. അച്ചാച്ചാ, ഞാൻ ഇതുവരെ അവളെ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. അല്ലാതെ എനിക്ക് സ്വത്തിലോ പണത്തിലോ ആഗ്രഹമുണ്ടായിട്ടൊന്നുമല്ല. പറയുമ്പോൾ അവന്റെ ശബ്ദം പതിഞ്ഞുപോയി. ഇനി അവളെ അങ്ങനെ കാണാലോ കാശി. അന്നേ ഞാൻ നിനക്ക് വേണ്ടി കൊച്ചിനെ ആലോചിച്ചാൽ മതിയായിരുന്നു. പക്ഷേ ആദിക്ക് അവളെ ഇഷ്ടമാണ്, കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേറെ ഒന്നും ഓർത്തില്ല മോനെ. അമ്മയില്ലാത്ത ആ കുട്ടി ഇവിടെ എൻ്റെയും നിന്റെ അച്ഛമ്മയുടെയും കൺവെട്ടത്ത് തന്നെ കാണുമല്ലോ എന്നോർത്തുപോയി. പിന്നെ കെട്ടും മുമ്പ് അവൻ അവളുടെ കുറവുകൾ തുറന്നു പറഞ്ഞല്ലോ, അത് മതി. ആദിയെയും ഹേമിയെയും തറപ്പിച്ചു നോക്കി അയാൾ പറഞ്ഞു. അർപ്പിതയെ ഞാൻ വിവാഹം കഴിച്ചോളാം അച്ചാച്ച. പക്ഷേ അവൾ ഈ ഡിഗ്രി ഒന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ. കാശി സ്വതവേയുള്ള പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു.
അത് പറ്റില്ല കാശി. അപ്പുവിനിപ്പോ കല്യാണം നടന്നില്ല എങ്കിൽ പിന്നെ ഒരു വിവാഹം 35 വയസ്സിനു ശേഷമേ ഉണ്ടാകൂ. ഇതുവരെ ആ കുട്ടിക്ക് കൂട്ടിന് ആരാണുള്ളത്? എപ്പോ വേണമെങ്കിലും നിലയ്ക്കാവുന്ന ഹൃദയവുമായി ഇരിക്കുന്ന ഞാനോ, അതോ അതിലും ദുർബലയായി കഴിയുന്ന ദേവകിയോ? വേദനയോടെ നെഞ്ചു തിരുമ്മി അയാൾ ചോദിച്ചു. കാശി മുഖം തിരിച്ച് അച്ചമ്മയുടെ നെഞ്ചിൽ ഒട്ടിച്ചേർന്ന് ഇരിക്കുന്ന പെണ്ണിനെ ഒന്ന് നോക്കി. ഒരിക്കലും അവളെ അങ്ങനെ ശ്രദ്ധിച്ചിട്ടേ ഇല്ല. പഠിപ്പൊക്കെ കഴിഞ്ഞ് ഇവിടെ സ്ഥിരമായ ശേഷം എപ്പോഴെങ്കിലും എന്തേലും ജോലി ചെയ്ത് ഓടി നടക്കുന്നത് കണ്ടിട്ടുള്ളത് അല്ലാതെ ഒട്ടുമേ ശ്രദ്ധിച്ചിട്ടില്ല. ഈ തറവാട്ടിലെ ഏറ്റവും ചെറിയ കുട്ടിയാണത്. അങ്ങനെ പോലും ഒരടുപ്പം അവളോടില്ല. ഇവിടെ ബാക്കി 3 പേരോടും വലിയ കളിതമാശകളില്ലെങ്കിലും എനിക്ക് അത്യാവശ്യം അടുപ്പമുണ്ട് താനും. ഇതിനെ കല്യാണം കഴിച്ച് ഒരു കുടുംബം നടത്തുക എന്ന് പറയുമ്പോൾ കാശി ആലോചനയോടെ നെറ്റിതിരുമി. പഠിച്ചിടത്തൊക്കെ ഒന്നാം സ്ഥാനം വാങ്ങി വന്നവൻ, ഒരു ബാങ്ക് ഉദ്യോഗസ്ഥൻ, ഓരോ വിഷയത്തിനും കഷ്ടി പാസ്സാകുന്ന ഇവളെ കെട്ടാൻ പോകുമല്ലേ? അച്ഛനില്ല ബോധം കൂടെ പോയോ? ഹേമ പുച്ഛത്തോടെ അയാളോട് ചോദിച്ചു. അല്ലെങ്കിൽ തന്നെ ഇവളെ കെട്ട് കെട്ട് എന്നും പറഞ്ഞ് ഇങ്ങനെ നിർബന്ധിക്കാനും മാത്രം എന്താ ഈ പെണ്ണിലുള്ളത്? ഇത്തിരി നിറമുള്ളതോ അതോ ഈ നീണ്ട തലമുടിയോ? ആദിക്ക് വേണ്ടി നിങ്ങൾ ഇവളെ ഉറപ്പിച്ചപ്പോഴേ ഞാൻ പറഞ്ഞതാണ് വേണ്ടെന്ന്. എന്തായാലും അവൻ ഇത്തിരി വൈകിയാണേലും ബുദ്ധി ഉദിച്ചു. അതുപോലെ കാശി, നീ ചെന്ന് ഈ കെണിയിൽ ചാടരുത്. അതുപോലെ നിന്റെ അമ്മയുടെ ബന്ധുക്കൾ എന്തെങ്കിലും ചോദിക്കും, അച്ഛൻ ആരാണ് എന്നറിയാത്ത പെണ്ണിനെയാ നിനക്ക് കിട്ടിയുള്ളോ എന്ന്. വല്ലാത്തൊരു അസൂയയോടെ വെറുപ്പോടെ വിനയ അവളെ നോക്കിയിട്ട് കാശിയോട് പറഞ്ഞു. എനിക്ക് കല്യാണം വേണ്ട അപ്പൂപ്പ, ഞാനിവിടെ കഴിഞ്ഞോളാം. ആർക്കും ഒരു ഉപദ്രവം ഉണ്ടാക്കില്ല, പേരുദോഷവും ഉണ്ടാക്കില്ല. കാശിയേട്ടനെ ഇനിയും നിർബന്ധിക്കല്ലേ? അമ്മയ്ക്ക് അരികിൽ നിന്ന് ഓടി വന്ന് ജഗന്നാഥന്റെ കാലുകളിൽ മുറുകെ പിടിച്ച് കരഞ്ഞുകൊണ്ട് അപ്പു പറഞ്ഞു. ആ അവളുടെ അവസ്ഥ കാണെ കാശിക്ക് വല്ലായ്മ തോന്നി. എന്നാൽ ഒരു വിവാഹമെന്നത് അവന്റെ ചിന്തയിൽ പോലും ഉണ്ടായിരുന്നില്ല എന്നതായിരുന്നു സത്യം. അപ്പു എഴുന്നേറ്റേ കുഞ്ഞെ, അപ്പൂപ്പൻ ജീവനോടെ ഇരിപ്പുണ്ട് എങ്കിൽ നിന്റെ വിവാഹം ഞാൻ നടത്തും. അല്ലാതെ നിന്നെ ജീവനോടെ കൊത്തിപ്പറിക്കാൻ നിൽക്കുന്ന ഈ കൂട്ടങ്ങൾക്കിടയിൽ ഇട്ടുകൊടുക്കില്ല. ഒന്നിനും കഴിഞ്ഞില്ല എങ്കിൽ കൂടെ കൊണ്ടുപോകും, എന്നാലും വിട്ടിട്ട് പോവില്ല കേട്ടോ. അവളെ ചേർത്ത് പിടിച്ച് ആ വൃദ്ധൻ വിങ്ങുമ്പോൾ അയാളുടെ തോളോട് ചേർന്ന് അയാളുടെ നല്ല പാതിയും തേങ്ങിപ്പോയി. അച്ചാച്ചാ, എന്താ ഇത്? എന്തൊക്കെയാ പറയുന്നത്? ഇപ്പൊ എന്താ വേണ്ടത്? അർപ്പിതയെ ഞാൻ വിവാഹം കഴിക്കണം, അതിനെനിക്ക് സമ്മതമാണ്. അയാളുടെ കൈ മുറുകെ പിടിച്ച് ഉറപ്പു കൊടുക്കുമ്പോൾ അമ്മ എന്തിനോ വിട്ടുപോയ ഭാര്യയോടുള്ള വാശിക്ക് അച്ഛൻ മാസം ഒന്നാകും മുമ്പ് മുറപ്പെണ്ണിനെ കൂടെ കൂട്ടിയപ്പോൾ ആരുമില്ലാതെ പോയ ആ ചോര കുഞ്ഞിനെ തന്നെ നെഞ്ചോട് ചേർത്ത് വളർത്തിയ ആ മനുഷ്യന്റെ ഇപ്പോഴത്തെ അവസ്ഥ മാത്രമേ ആ സമയം കാശി ഓർത്തുള്ളൂ. ഉറപ്പാണല്ലോ അല്ലേ കാശി? എന്റെ കുഞ്ഞിനെ ഇനിയും മോഹം കൊടുത്ത് വിഷമിപ്പിക്കാൻ വയ്യ. അപ്പുവിന്റെ ചുവന്ന മുഖത്തെ കണ്ണുനീർ നനവ് തുടച്ചു മാറ്റിക്കൊണ്ട് അയാൾ തിരക്കി. ഇല്ല ഇല്ല അച്ചാച്ച, വല്ലിശ്ശേരി തറവാട്ടിലെ ജഗന്നാഥ മേനോന്റെ കൊച്ചുമകൻ ഒരിക്കലും വാക്ക് മാറ്റില്ല, എന്നെ വിശ്വസിക്കാം. അയാളുടെ കയ്യിൽ തൊട്ട് ഉറപ്പ് കൊടുത്തിട്ട് പുറത്തേക്കിറങ്ങിപ്പോയി കാശി. ഈ ചെറുക്കന് ഇതിന്റെ വല്ല ആവശ്യവുമുണ്ടായിരുന്നോ? ആ പെണ്ണിനെ എന്ത് കണ്ടിട്ടാണോ എന്തോ കെട്ടിയെടുക്കുന്നത്.
കാശിയുടെ ബുള്ളറ്റ് വല്ലിശ്ശേരിയുടെ ഗേറ്റ് കടന്നു പോകുന്നത് നോക്കി താടിൽ കൈവച്ചുകൊണ്ട് വിനയ പറഞ്ഞു. അവനെ നല്ല ബുദ്ധിപൂർവം കളിച്ചതാണ്. ആ വൈദേഹിക്ക് കിട്ടാൻ ഇടയുള്ള വകയൊക്കെ ഇനി ആ പെണ്ണിനല്ലേ. പിന്നെ അച്ഛന്റെയും അമ്മയുടെയും ഒക്കെ പേരിൽ എന്തൊക്കെയുണ്ടോ അതിൽ നിന്നും എന്തെങ്കിലുമൊക്കെ കൊടുക്കാതിരിക്കോ? ആ, ഇനിയിപ്പോ നിന്റെ അച്ഛന് കിട്ടുന്ന ഷെയറിൽ നിന്ന് കാശിക്കും ഒന്നും കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് ഹേമ പറഞ്ഞു. എന്നാൽ ആദിയുടെ കാതിൽ അതൊന്നും എത്തിയില്ല. അപ്പുവിനെ കല്യാണം കഴിക്കണം എന്ന് അച്ചച്ചൻ പറഞ്ഞപ്പോഴുള്ള കാശിയുടെ നോട്ടമായിരുന്നു അവന്റെ ഉള്ളിൽ തറഞ്ഞു നിന്നത്.